എന്റെ പ്രിയ ഭക്തരെ, കർത്താവിന്റെ വാക്കുകൾക്ക് സ്തുതി. ഞാൻ അരുൺ പയസ് മഡ്ഗിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് നവംബർ 13-ാം തീയതി, 2025-ാം വർഷത്തിലെ 11-ാം മാസം, ആ സംസ്ഥാനത്തെ ലോഹർദാഗ ജില്ലയിലെ 27 പാലങ്ങളുള്ള വയലിന്റെ മുന്നിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ബൈബിളിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒന്നിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകത്തിലെ 17-ാം അധ്യായത്തിലെ 39-ാം വാക്യത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ മാത്രം ഭയപ്പെടുക, കാരണം അവൻ നിങ്ങളെ നിങ്ങളുടെ എല്ലാ ശത്രുക്കളുടെയും കൈകളിൽ നിന്ന് വിടുവിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. എന്റെ യൂട്യൂബ് ചാനലിലെ സ്റ്റിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.